നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രിയും BJP മുൻ സംസ്ഥാന അധ്യക്ഷനുമായ V. Muraleedharan സ്വന്തം പാർട്ടിക്കാർക്കായി വിശദാംശങ്ങളോടെ ഗൃഹപാഠം ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. വളരെ എളിമയോടെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു മനുഷ്യനാണ് മുരളീധരൻ. സ്വന്തം സുരക്ഷയെ പോലും നോക്കാതെയാണ് പ്രവർത്തനത്തിനായി അദ്ദേഹം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും വിധേയത്വമുള്ള ഒരു മനുഷ്യന് മാത്രമേ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ആദിവാസി മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്കൊപ്പം കൈത്താങ്ങായി നിൽക്കുവാൻ സാധിക്കത്തുള്ളൂ. അതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ആദിവാസി മേഖലയിലുള്ള ജനങ്ങളെ നേരിട്ട് കണ്ട് അവരുമായി കുറച്ചു സമയം പങ്കിടുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്കൊപ്പം നിൽക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തത്. മുഴുവൻ ആദിവാസി മേഖലയിലേക്കും റോഡ് സൗകര്യം, കുടിവെള്ള സൗകര്യം ഉറപ്പാക്കുമെന്നും അതേപോലെ ആദിവാസി മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആധുനികവൽക്കരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുകയാണ്. ഇക്കോ ടൂറിസം പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ആദിവാസി യുവാക്കൾക്കിടയിൽ തൊഴിലവസരം ഉറപ്പുവരുത്തും. ആദിവാസി ഊരുകളുടെ സാംസ്കാരിക തനിമയും പൈതൃകവും കലാരൂപങ്ങളും സംരക്ഷിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ട് കല്ലാറിൽ സ്ഥാപിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. വന ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റ് ഉറപ്പാക്കുമെന്നും ഇങ്ങനെയുള്ള എല്ലാ ഉറപ്പുകളും അദ്ദേഹം അവിടുത്തെ ജനങ്ങൾക്ക് നൽകുകയാണ്. V. Muraleedharan ആദിവാസി ജനങ്ങളുമായി സംവദിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
ഇവിടെ കുറെ സെറ്റിൽമെന്റിൽ കുറെ ആൾക്കാർ കിടക്കണം, ആർക്കും ചോദിക്കാൻ പറയാൻ ആരുമില്ലല്ലോ.
1 കോടി അനുവദിച്ചാലും ഇവിടെ ഫണ്ടില്ല. ഇവിടുത്തെ ആദിവാസികളുടെ കാര്യങ്ങൾ വികസനങ്ങൾ ചെയ്യാൻ വേണ്ടി അതൊക്കെ
ഇങ്ങനെയൊക്കെ വരും. ഓരോ സമയങ്ങൾ മാത്രമേ ഓരോ ആൾക്കാർ
ചേട്ടാ, നമ്മൾക്ക് പോലെ നമ്മുടെ
ഭയങ്കര സങ്കടമായ
ആ
പിള്ളേരെല്ലാം നല്ല പഠിച്ചു
കാര്യങ്ങളാണ്.
സമയത്ത് വരും, ഇവിടെ വന്ന് ചോദിക്കും, ഇതൊക്കെ
വരുന്നുണ്ട് ചേട്ടാ. നമുക്ക് പട്ടണത്തോട്ട് ഇതും കളഞ്ഞിട്ട് താമസിക്കാൻ പറ്റുമോ?
മുരളീധരനുള്ളത് ആദിവാസികൾക്ക് ചെയ്യാൻ ഒരു വികസന ഫണ്ടില്ല.
ഇപ്പൊ തന്നെ ഈ റോഡ് ചേട്ടൻ നോക്കണം, 92 ചെയ്തതാണ്.
അല്ല, ഇത്
റീടാർ ഇതുവരെയും ചെയ്തിട്ടില്ല. സ്ട്രെച്ചർ ചെയ്ത് വെച്ചേക്കാണ്. വിഷമം കൊണ്ട് ഞാൻ ഡയറക്ടറേറ്റിൽ പറഞ്ഞു, അടുത്ത പ്രാവശ്യം ഞാൻ ബിൽഡറും കൂടെയാണ്, ഞങ്ങൾ കാശ് എടുത്തു വിട്ടെങ്കിലും ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് കൊടുക്കണം ചെയ്തു. ഈ ഇടയ്ക്ക് ഡയറക്ടർ പറഞ്ഞു, നിങ്ങൾ ഈ പാലം ഏറ്റുകൊണ്ടുപോകണം, പൂർവ്വസ്ഥിതിയിലാക്കിയിടണമെന്ന് പറഞ്ഞു.
ഇതികൂടെ കയറി നടക്കണം, എന്നാലേ മനുഷ്യന്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ. അതാരും ഇന്നുവരെ മനസ്സിലാക്കിയിട്ടില്ല ഇവിടെ.
ഞാൻ MP ആയിട്ടില്ല. നിങ്ങൾ എന്നെ MP ആക്കി കഴിഞ്ഞാൽ ഞാനിവിടെ 3 മാസത്തിലൊരിക്കൽ ഇവിടെ വരും.